നമസ്കാരം, ഞാൻ Maria. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കാശ്മീരിൽ BJP തീരുമാനം ഇന്ന്. കാശ്മീരിൽ സർക്കാർ ഉണ്ടാകുന്ന കാര്യത്തിൽ BJP തീരുമാനം ഇന്നുണ്ടായേക്കും. ദേശീയ അധ്യക്ഷൻ അമിത് ഷാ, രാം മാധവ് എന്നിവരുമായി കാശ്മീർ BJP നേതാക്കളുടെ കൂടിക്കാഴ്ച. BJPയുമായി സഖ്യമുണ്ടാകുന്ന കാര്യത്തിൽ PDPയിൽ ഭിന്നാഭിപ്രായം. സർക്കാർ രൂപീകരണത്തിന് സാധ്യത അറിയിക്കാൻ ഗവർണർ നൽകിയ സമയം ഈ മാസം 19 വരെ. കാട്ടുപോത്ത് പൊട്ടിച്ച ബോംബ്. പൊതുമരാമത്ത് വകുപ്പിലെ അഴിമതി ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് KB Ganesh Kumar. അഴിമതിയുണ്ടെന്ന് ഉറച്ച ബോധ്യം. തെളിവുകൾ ശേഖരിക്കാൻ 2 മാസത്തെ സമയം വേണമെന്ന് ഗണേഷ്. കോടതി നൽകിയത് 3 മാസത്തെ സമയം. മാർച്ച് 30-ന് നേരിട്ട് ഹാജരായി തെളിവ് നൽകണമെന്ന് ലോകായുക്ത. ഹ്യൂസിന്റെ ഓർമ്മയിൽ സിഡ്നി. ഇന്ത്യ ഓസ്ട്രേലിയ അവസാന ടെസ്റ്റ് നാളെ സിഡ്നിയിൽ. മത്സരം പുലർച്ചെ 5:30-ന്. അന്തരിച്ച ഓസീസ് ക്രിക്കറ്റ് താരം ഫിലിപ്പ് ഹ്യൂസിന്റെ അവസാന മത്സരം നടന്നത് ഇതേ ഗ്രൗണ്ടിൽ. ധോണി നായകസ്ഥാനം ഒഴിഞ്ഞ ശേഷമുള്ള ആദ്യ ടെസ്റ്റ്. യുവനിരയെ നയിക്കുന്നത് വിരാട് കോഹ്ലി. പരമ്പര തോറ്റ ഇന്ത്യക്ക് അഭിമാന മത്സരം. കോഴയിൽ മുങ്ങിയ മന്ത്രിമാർ. മന്ത്രിമാർക്ക് പണം നൽകാത്തതുകൊണ്ടാണ് ബാറുകൾ പൂട്ടിച്ചതെന്ന് VS. Ramesh ചെന്നിത്തലയും K ബാബുവും ബാറുടമകളിൽ നിന്ന് കോഴ വാങ്ങി. ഇരുവരും രാജിവെച്ച് അന്വേഷണം നേരിടണം. ബാർ കേസിൽ വിജിലൻസ് അന്വേഷണം പ്രഹസനമെന്നും പ്രതിപക്ഷ നേതാവ്. VSന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ചെന്നിത്തല. ആരോപണത്തിന് തെളിവ് നൽകാൻ ബാധ്യത VSന്. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.